തീരാത്ത കനിവിന്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിന്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഒരു സാമ്പത്തിക വർഷത്തിന്റെ അവസാനമാണിത്. കഴിഞ്ഞ ഒരു വർഷക്കാലം ദൈവം നമ്മളെ നടത്തിയ വഴികൾ എത്രയോ ഉന്നതവും എത്രയോ അനുഗ്രഹവുമായിരുന്നു. വ്യക്തിപരമായ തലത്തിലും ഗവൺമെൻറ് തലത്തിലും ജോലി തലത്തിലും നമ്മളുടെ കണക്കുകൾ വിശ്വസ്തമായി പരിശോധിച്ച് ദൈവത്തിന് നന്ദി കരയേറ്റുമ്പോൾ നമുക്കുള്ളതിൽ നിന്ന് ദൈവത്തിന് വേണ്ടി എന്ത് മാറ്റിവെക്കാൻ സാധിച്ചു, എന്ത് നമ്മളെടുത്തു, എല്ലാം ദൈവത്തിന്റേതാണ്. എന്ത് നമ്മളെടുത്തതും ദൈവത്തിന്റേതാണ് നമ്മളെടുത്തത്. വിലാപങ്ങളുടെ പുസ്തകം 3-ാം അധ്യായത്തിന്റെ 21 മുതൽ 23 വരെയുള്ള വാക്യങ്ങൾ ഇത് ഞാൻ ഓർക്കും, അതുകൊണ്ട് ഞാൻ പ്രത്യാശിക്കും. നാം മുടിഞ്ഞു പോകാതിരിക്കുന്നത് യഹോവയുടെ ദയയാവുന്നു. അവന്റെ കരുണ തീർന്നു പോയിട്ടില്ലല്ലോ. അത് രാവിലെ തോറും പുതിയതും നിന്റെ വിശ്വസ്തത വലിയതുമാകുന്നു. We all have opportunities that we have missed and time when we failed. നമ്മൾ ദൈവം നൽകുന്ന എല്ലാ സാധ്യതകളും ദൈവം തരുന്നതല്ലേ. ഈ ഒരു സാമ്പത്തിക വർഷക്കാലം നമ്മൾക്ക് അനുഭവിച്ചതായിട്ടുള്ള ഓരോ കാര്യങ്ങളിൽ ദൈവമല്ലേ വഴി നടത്തിയത്. If I would have been more disciplined, controlled my temper, finished school or forgiven that plan. ദൈവം നമ്മൾക്ക് തരുന്ന ഈ നന്മയ്ക്ക് ആ ദൈവത്തോട് നന്ദിയുള്ളവരായിരിക്കാൻ, ദൈവത്തിന് നന്ദി കരയേറ്റുവാൻ. ഭാരതത്തിലാണെങ്കിൽ അമേരിക്കൻ ഐക്യ നാടുകളിൽ December 31 ജനുവരി 1 മുതലാണ് പുതിയ വർഷം ആരംഭിക്കുമ്പോൾ മുതൽ ആ വർഷത്തിന്റേതാണ്. നമ്മൾ ഏപ്രിൽ 1 മുതൽ മാർച്ച് 31 വരെയാണ്. അപ്പോൾ ആ ജീവിതത്തിന്റേതായിട്ടുള്ള അനുഭവത്തിൽ ഓരോ കാര്യങ്ങളും മുൻപോട്ട് പോകുമ്പോൾ ദൈവത്തിന്റെ ദയ നമ്മളെ ഓരോ വ്യക്തിപരമായ ജീവിതങ്ങളിൽ നമ്മളെത്രമാത്രം സൂക്ഷ്മതയോടെ ജീവിക്കേണ്ടിയിരിക്കുന്നു. രാവിലെ തോറും പുതിയതാണ്, നിന്റെ വിശ്വസ്തത വലിയതാണ്. ദൈവത്തിന്റെ വിശ്വസ്തത വലിയതാണ്. ഓരോ പുതിയ പ്രഭാതത്തിലും ഓരോ പുതിയ കൃപ കൊണ്ട് നമ്മളെ നിറയ്ക്കുകയല്ലേ, അനുഗ്രഹം കൊണ്ട് നിറയ്ക്കുകയല്ലേ. പ്രതികൂലങ്ങളിൽ, പ്രതിസന്ധികളിൽ I am giving you another chance to have a relationship, to accomplish a dream, to step into your purpose. അതുകൊണ്ട് ഈ സാമ്പത്തിക വർഷം പൊളിഞ്ഞു പോയെന്നോ ഭാരപ്പെട്ടിരിക്കുന്നോ പ്രയാസപ്പെട്ടിരിക്കുന്നുവോ, നിങ്ങളുടെ ആത്മീയ നിലവാരത്തിൻ്റെ കണക്കൂടെ എടുക്കണം. കണക്കിൻ്റെ കാര്യം മാത്രമല്ല ഞാൻ പറയുന്നത്, നിങ്ങളുടെ അക്കൗണ്ട്സ് മാത്രമല്ല ഞാൻ പറയുന്നത്, നിങ്ങളുടെ സ്പിരിച്വൽ അക്കൗണ്ട്സ്, ദൈവത്തിൻ്റെ മുൻപിലുള്ള സ്പിരിച്വൽ അക്കൗണ്ട്സ് എങ്ങനെ മാത്രമായിരിക്കുന്നു. ദൈവം തന്നാണല്ല നമ്മുടെ ജീവിതത്തിൽ ദൈവികമായ ആ സ്പിരിച്വൽ സ്ട്രെങ്ത് എന്നത് ദൈവത്തിൻ്റെ ദാനമാണ്. ദൈവം തന്ന സ്പിരിച്വൽ സ്ട്രെങ്ത് കൊണ്ടാണ് ഞാൻ നിങ്ങൾ ജീവിക്കുന്നത്. ആ സ്പിരിച്വൽ സ്ട്രെങ്തിൽ ജീവിക്കുമ്പോൾ, ഈ സ്ട്രെങ്ത് നമ്മൾ മറ്റുള്ളവർക്ക് കൊടുക്കുമ്പോൾ, അതിനായി നമ്മളെ തന്നെ ഒരുക്കിയെടുക്കുവാൻ ഈ വചനം നിങ്ങൾക്ക് ശക്തി നൽകട്ടെ, കൃപ നൽകട്ടെ. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവെ, പരിശുദ്ധ പിതാവേ, ഈ വചനം കണ്ട കേട്ട എല്ലാ പ്രിയപ്പെട്ടവർക്കായി സ്തോത്രം. ഒരു സാമ്പത്തിക വർഷം കൂടെ ഞങ്ങളെ പിന്നിടുമ്പോൾ, ഒരു പുതിയ സാമ്പത്തിക വർഷത്തിലേക്ക് ഞങ്ങൾ പ്രവേശിക്കുമ്പോൾ കർത്താവിൻ്റെ കരുണകൃപ എല്ലാവരുടെ മേലും ഒരുപോലെ വ്യാപരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവരുണ്ട്. വിവിധ മാധ്യമങ്ങളിലൂടെ, ചാനലുകളിലൂടെ, ഫോട്ടോഗ്രാഫേഴ്സ്, പേർപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ കരുണകൃപ എല്ലാവരുടെ മേലും ഒരുപോലെ വ്യാപരിക്കണമേ. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, MP-മാർ, MLA-മാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സസ്, മറ്റ് സ്ഥാപനങ്ങൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, ബെഡിഡനായിട്ടുള്ളവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, എപ്പേർപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്ന കർത്താവ്, ലോകമെമ്പാടും വിവിധ തരത്തിൽ മാനസിക സംഘർഷത്തിലായിരിക്കുന്ന യുവതി യുവാക്കൾ, 35 വയസ്സിന് താഴെയുള്ള എല്ലാ പ്രിയ കുഞ്ഞുങ്ങൾക്കായി പ്രത്യേകം ഞങ്ങൾ അപേക്ഷിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. കർത്താവെ, ഞങ്ങളുടെ പുതിയ തലമുറയെ, ആധുനിക തലമുറയെ രക്ഷിച്ചെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദുഷിച്ച പ്രവണതകളിൽ നിന്ന് ജനത്തെ മാറ്റിയെടുക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി ഈ വചനത്തിൻ്റെ ശക്തിയാൽ മാറ്റപ്പെടണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.